നമസ്കാരം. നവകേരള സദസ് സമാപനത്തോട് അടുക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നയിക്കുന്ന യാത്ര തുടങ്ങിയപ്പോൾ മുതൽ വിവാദങ്ങൾ പിന്നാലെയുണ്ട്. യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടിയുമായി രംഗത്ത് വന്നപ്പോൾ അതിനെ മർദ്ദിച്ച് ഒതുക്കുകയായിരുന്നു പോലീസും ഡിവൈഎഫ്ഐക്കാരും ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറും യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചതോടെ രംഗം കൂടുതൽ വഷളായി. ഇപ്പോഴത്തെ നിലയിൽ നവകേരള യാത്രയ്ക്കു നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കുന്നതിൽ പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. കായംകുളത്ത് അംഗപരിമിതനായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസിന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ യൂത്ത് കോൺഗ്രസുകാരെ അടിച്ചതിലും പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. നവകേരള സദസ്സിന്റെ സമാപന ദിവസം ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. K P C C president K Sudhakaran march നയിക്കും. എം എൽ എമാരും എം പിമാരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കും. നവകേരള യാത്രയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുള്ള മർദ്ദനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ കെ മുരളീധരൻ എം പി രംഗത്ത് വന്നിരുന്നു. പ്രസ്താവനയുടെ മൂർച്ച ആക്ഷനിലില്ല. രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇക്കാര്യം ചർച്ച ചെയ്യും. ജീവൻ രക്ഷാ പ്രവർത്തനം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തണം. ഇതിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്കായി മാത്രം നിയോഗിച്ചിട്ടുള്ള ഗൺമാൻ വഴിയിലിറങ്ങി നീളമുള്ള ദണ്ടുകൊണ്ട് പ്രതിഷേധക്കാരെ മർദ്ദിച്ചത് ഉടനടി സസ്പെൻഷൻ ലഭിക്കാവുന്ന കുറ്റമാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം രാഷ്ട്രീയമായി തന്നെ മുഖ്യമന്ത്രി അനിൽകുമാറിനെ പിന്തുണയ്ക്കാൻ രംഗത്ത് വന്നതോടെ ഉന്നത ഉദ്യോഗസ്ഥർക്കെല്ലാം മിണ്ടാട്ടം മുട്ടി. പക്ഷേ ഇതെല്ലാം മുൻകൂട്ടി കണ്ടു തന്നെ ഗവർണറുടെ കളിയും പിന്നാലെ പിന്നാമ്പുറത്തിലൂടെ നടക്കുന്നുണ്ട്. നവകേരള യാത്ര അവസാനിക്കാനിരിക്കുകയാണ് ഗവർണർ. ഈ പ്രതിഷേധ മുറകളെല്ലാം, അത് അടിച്ചമർത്തുന്ന മുറകളെല്ലാം തന്നെ കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുക്കുമെന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെല്ലാം തന്നെ ഗവർണറുടെ പക്കൽ നിന്ന് കേന്ദ്ര വഴി ഏതായാലും പിണറായി വിജയന്റെ അടിവേരിളക്കുന്ന ഒരു നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. തന്റെ ഗൺമാൻ അനിൽകുമാർ ആരെയും മർദ്ദിക്കുന്നത് താൻ കണ്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് പറഞ്ഞത്. ഇതോടെ നടപടിയെടുക്കേണ്ട ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ആലപ്പുഴയിൽ നവകേരള ബസിനു നേരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് റോഡിൽ ചാടിയിറങ്ങി ദണ്ടുകൊണ്ട് അനിൽകുമാർ ക്രൂരമായി മർദ്ദിച്ചത്. ഇത് താൻ കണ്ടില്ലെന്ന് ആദ്യ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അടുത്ത ദിവസം ആ ചിത്രവും വീഡിയോ ദൃശ്യങ്ങളും മുഖ്യമന്ത്രിക്ക് കാണാനായി മാധ്യമങ്ങൾ വീണ്ടും നൽകി. എന്നിട്ടും അത് കണ്ടില്ലെന്ന് പറഞ്ഞ ഗൺമാനെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണ് പി അതായത് പി എസ് ഒ ആണ് അനിൽകുമാർ. അവർക്ക് ലാത്തിയില്ല, പിസ്റ്റൾ മാത്രമാണ് കയ്യിലെ ആയുധം. എപ്പോഴും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടാകണം. ക്രമസമാധാന ചുമതല നോക്കുന്നത് ഇവരുടെ ജോലിയല്ല. ഇവിടെ മുഖ്യമന്ത്രിയുടെ വാഹനം പോയി കഴിഞ്ഞാണ് പിന്നിലെ വാഹനത്തിൽ ഒളിച്ചിരുന്ന ദണ്ട് എടുത്ത് അനിൽ പ്രതിഷേധക്കാരെ മർദ്ദിച്ചത്, അതും യൂണിഫോം പോലുമില്ലാതെ.
മുഖ്യമന്ത്രിയുടെ സുരക്ഷ കൈവിട്ട് തെരുവിൽ ഇറ ചാടിയിറങ്ങി അധികാരമില്ലാതെ പണി ചെയ്തതിന് അനിലെ കൈയോടെ സസ്പെൻഡ് ചെയ്യേണ്ടതാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ സംരക്ഷണവും ന്യായീകരണവുമായി മുഖ്യമന്ത്രി രംഗത്തുള്ളതിനാൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ ഗുരുതര വീഴ്ചയുടെ പേരിൽ അനിലിനെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലായി പോലീസ്. ഇടുക്കിയിൽ മാധ്യമ ഫോട്ടോഗ്രാഫറെ കഴുത്തിന് പിടിച്ച് തള്ളിയത് ഇതേ പി എസ് ഒ ആയിരുന്നു. ആലപ്പുഴയിൽ മർദ്ദനമേറ്റ K S U youth Congress നേതാക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതിനെതിരെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. പരിക്കേറ്റ കെ എസ് യു ജില്ലാ president A D Thomas, youth Congress സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ് എന്നിവരാണ് പരാതി നൽകിയത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഡിവൈഎഫ്ഐക്കാർക്കും മർദ്ദനമേറ്റു. കൊല്ലം നഗരമധ്യത്തിൽ ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. കൈയും കാലും കൊണ്ട് ചവിട്ടി ഒതുക്കുന്നതാണ് ഡിഫിയുടെ രക്ഷാപ്രവർത്തന രീതി. അതാണ് ചന്നിക്കടയിലും ഡിഫിക്കാർ ഉദ്ദേശിച്ചത്. എന്നാൽ പതിവിന് വിപരീതമായി രക്ഷാപ്രവർത്തകരെ തടയാൻ യൂത്ത് കോൺഗ്രസ് വടിയെടുക്കുകയായിരുന്നു. ഇതോടെ ഡിഫിക്കാർക്ക് തല്ലുകൊള്ളേണ്ട അവസ്ഥയുമുണ്ടായി. നന്ദി.